Hello, welcome back to Ambicorn Positive Living. Yes, അപ്പം നമ്മളിന്ന് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ബിഫോർ that, ഇന്നലത്തെ വീഡിയോയ്ക്കുള്ള കുറച്ച് രണ്ട് കമൻറ്റിനെ ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് മുന്നോട്ട് പോകാം. എനിക്ക് തോന്നുന്നു അവർ ചെറിയ രീതിയിൽ അതിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. അതിൽ Alchemist 1111, I think he's a regular viewer of mine. He or she regular വ്യൂവറാണ്. So അതെന്തായാലും അഡ്രസ്സ് ചെയ്യാതെ പോകാതിരിക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഇങ്ങനെ അതിനെയാണ് പറയുന്നത്. നിങ്ങൾ പറഞ്ഞത് പൂച്ചയ്ക്ക് ചീറ്റ് ചെയ്യാൻ അറിയത്തില്ല, so we can unconditionally love them. Unconditional ലവിൽ cheating ഇല്ല, കാരണം we are not expecting anything. So അത് അൺകണ്ടീഷണൽ ലവ് വരുമ്പം അയാൾ നമ്മളെ ബാക്ക് സ്റ്റാമ്പ് ചെയ്താലും കൊന്നാലും ഇനിയിപ്പോൾ എന്തൊക്കെ അനാവശ്യം പറഞ്ഞാലും എന്ത് ചെയ്താലും നമുക്ക് അവരോടുള്ള ഇമോഷൻ സസ്റ്റെയിൻഡ് ആണ്, അതിലൊരു മാറ്റമില്ല. അവരെങ്ങനെ നമ്മളെടുത്തുന്നുള്ളത് നമ്മളെ ബാധിക്കുന്നേയില്ല. അതാണ് അൺകണ്ടീഷണൽ ലവ്. കണ്ടീഷൻ വെച്ചിട്ടുള്ള ലവ് എടുക്കുമ്പോൾ, അത് ഞാൻ അടുത്ത വേറൊരാളുടെ ക്വസ്റ്റ്യനിന്, കണ്ടീഷൻ വെച്ചിട്ടുള്ള ലവ്, അതായത് റിലേഷൻഷിപ്പ്. കണ്ടീഷൻ വെച്ചിട്ടുള്ള എല്ലാ ലവും റിലേഷൻഷിപ്പ്, സിറ്റുവേഷൻഷിപ്പ്, അങ്ങനെയൊക്കെ പേരിട്ട് വിളിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം ഞാനൊന്ന് ചെയ്യുന്നു, I am ഒരു സംഭവം എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഫുൾ ടങ് സ്ലിപ്പാണല്ലോ ഭഗവാനെ. യെസ്, ഞാനൊരു കാര്യം തിരിച്ച് ആഗ്രഹിക്കുന്നു. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു സാധനവും മണിയും വെക്കുകയാണെങ്കിൽ you go for money എന്ന് തന്നെയാണ് ഞാനിപ്പോഴും പറയുള്ളൂ. കാരണം മണി ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ആരെയും ആവശ്യം തന്നെയും വരില്ല. ഈ റിലേഷൻഷിപ്പ്, അതായത് എക്സ്പെക്റ്റേഷൻ വച്ചിട്ടുള്ള റിലേഷൻഷിപ്പ്. ഇന്ന് എന്താണ് ഇത്രയും ടങ് സ്ലിപ്പ്? I don't know, ആ വാക്കെനിക്ക് വരുന്നില്ല. ശരി, അപ്പം അൺകണ്ടീഷണൽ ലവിനെ ഞാൻ നന്നായിട്ട് ഭംഗിക്ക് അഡ്രസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലവാണ് everything, love is everything in this universe. So we have to love unconditionally നമ്മളെ തന്നെ. നമുക്ക് നമ്മളെ ആര് ഹാം ചെയ്യാൻ വന്നാലും, നമ്മൾ ആര് ഡിസ്ട്രോയ് ചെയ്യാൻ വന്നാലും, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നമ്മളാണ്. അൺകണ്ടീഷണലി നമ്മൾ നമ്മളെ ലവ് ചെയ്യണം. നമുക്ക് ആരോടെങ്കിലും അൺകണ്ടീഷണലായിട്ട് ലവ് തോന്നുകയാണെങ്കിൽ it will be very appreciable. പക്ഷേ നിങ്ങൾ റിലേഷൻഷിപ്പ് പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് it's A conditioned love. അതൊരു അൺകണ്ടീഷണൽ ലവ് അല്ല, അത് ഫിഷ് ലവ്. ആ ഫിഷ് ലവോ മണിയോ എന്ന് പറയുമ്പം you go for money എന്നാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോഴും അത് തന്നെയാണ് പറയുന്നത്, എപ്പോഴും അത് തന്നെയേ പറയുള്ളൂ. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ശരിക്കും നമ്മളൊരു ഒരു ഒരു നമ്മൾ റിലേഷൻഷിപ്പ് ആരും നമുക്കൊന്നും ഒന്നിനും ഉണ്ടാവില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഒരു മൊമെൻറ്റിൽ വരാനുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും വരുന്നുണ്ടാവും. ഒരു സമയത്ത് നമുക്ക് നമ്മൾ മാത്രം ഉണ്ടാവുന്ന ഒരു സമയമുണ്ട്. അപ്പം നമുക്ക് ആ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ആൾ മണിയാണ്. അപ്പം നിങ്ങൾ പീസ് ഓഫ് മൈൻഡ് ആണെന്നൊക്കെ പറയും. ഈ പീസ് ഓഫ് മൈൻഡ് വേണമെങ്കിൽ നമുക്ക് മണി വേണം.
ഈ മണി വന്നു കഴിഞ്ഞാൽ പീസ് പോകുന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാതാ, അങ്ങനെയൊന്നും പോകുന്നില്ല. നമ്മൾ അതിനെ ഫിയർ ചെയ്യാൻ പോകുമ്പം അത് ലോസായി പോകുന്ന പേടിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് പീസ് ഓഫ് മൈൻഡ് നഷ്ടമാവുന്നത്. അല്ലെങ്കിൽ ഇത് കളഞ്ഞു പോവോ, ഇതാരെങ്കിലും വന്ന് എടുത്തിട്ട് പോവോ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പീസ് പോവുക. അങ്ങനെ ആലോചിക്കാതെ പോസിറ്റീവായിട്ടുള്ള അഫേം ചെയ്ത് അങ്ങ് നിന്നാൽ മതി. പക്ഷേ മണിയില്ലേ നമുക്ക് ഒന്നിലും ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം നമ്മളെപ്പോഴും ഇതിൻ്റെ പിന്നാലെ ആയിരിക്കും. ഈ ഓഷോ പറഞ്ഞൊരു കോട്ട് ഞാൻ വീണ്ടും എടുത്തിടുകയാണ്. ഓഷോയുടെ അടുത്ത് ആരെങ്കിലും പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കും, are you rich or not? If you are not rich, go എന്ന് റിച്ചായിട്ട് തിരിച്ചു പോവാ. കാരണം അതുവരെയും മണിയാണ് എവറിത്തിങ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. മണി വന്നു കഴിഞ്ഞാലാണ് യെസ് മണി നമുക്ക് ഇതായിരുന്നു മണി, ഇതല്ല വേണ്ടത്, അടുത്തതാണ് വേണ്ടതെന്നുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് മണിയിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും മണീനെ വാണ്ടറിങ് മോഡിലായിരിക്കും ഉണ്ടാവുക. So money is very important, very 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 important in the spiritual journey as well. പിന്നെ നമ്മൾ ഇന്നത്തെ മാസ്റ്റർബേഷൻ ടോപ്പിക്കിലേക്ക് കടക്കാം. മാസ്റ്റർബേഷൻ ടോപ്പിക്ക് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ എങ്ങനെ ആണ് എന്നുള്ളതിനെക്കുറിച്ച് കുറേ എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു 2-3 ഇയേഴ്സായിട്ട് I am getting that question. പക്ഷേ ഞാൻ ആദ്യം സെക്ഷൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടായിരുന്നു ഒരു എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിൽ അത് തുടങ്ങിയിരുന്നത്, വീഡിയോസ് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ വന്ന ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചു അതിനെയും ഇതിനെയും ഇൻ്റർ കണക്ട് ചെയ്തിട്ടായിരിക്കാം ഈ ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന്. അപ്പം ഞാൻ കുറച്ചൊക്കെ ഇഗ്നോർ ചെയ്തു. പിന്നെ വന്നപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, അറിയാത്തൊരു വിഷയമായതുകൊണ്ട് I was just ഒന്ന് ബാക്ക് അടിച്ചു. എനിക്ക് എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് എന്ത് സംസാരിച്ച് പറഞ്ഞു തരണമെന്നറിയില്ല. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ പിന്നാലെ ആയിരുന്നു. ഈ ക്വസ്റ്റ്യൻ എപ്പോഴും കാണുന്നുണ്ട്. So today we are going to discuss about the masturbation and twin flame journey. See, twin flame journey is a 5D journey, our soulful journey. ഈ സോൾ ഒരുപാട് ക്രേവിങ്ങിൽ നിൽക്കുന്ന ഒരു എനർജി ഉള്ള ഒന്നായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനും ഇതും കൂടെ സിങ്ക് ചെയ്യുമ്പോഴാണ്. ഈ സോളിന് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ക്രേവിങ്ങും ഇല്ല. സോള് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള പൊസിഷനിൽ നിൽക്കുന്ന, ഫ്ലോട്ടിങ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ ഈ ഹാർട്ടിനെയും ബ്രെയിനിനെയും ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സോളിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു പ്രൊജക്ഷൻ കിട്ടും. അപ്പം ഈ ഒരു പ്രൊജക്ഷന് നമ്മളെ ഈ ഫ്രസ്ട്രേഷൻസ്, നമ്മളെ ഈ ഇറിറ്റേഷൻസ്, വെറുപ്പുകൾ, ജലസ്, ഇതൊക്കെ നമ്മൾ റിലീസ് ചെയ്യാൻ മാസ്റ്റർബേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു ഫാക്ടറാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ ടീനേജേഴ്സിലുള്ള ബോയ്സിനോട് കൂടുതൽ നിങ്ങൾക്ക് ചോദിച്ചറിയാൻ പറ്റും, ഞങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ വരുമ്പോഴാണ് ഞങ്ങൾ കൂടുതലായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്നതെന്ന് അവർ പറയും. റീസൺ അതൊരു നമുക്ക് അൺകോൺഷ്യസ്ലി നമ്മളൊരു സ്ട്രെസ് റിലീഫ് ആയിട്ടുള്ള കാര്യമാണ് ഈ മാസ്റ്റർബേഷൻ എന്നുള്ളത്. When it comes to twin flame journey, twin flame ജേർണിയിൽ ഒരുപാട് sexual energies, high sexual energies ഉള്ള ആൾക്കാർ നിൽക്കുന്ന ഒരു പ്ലേസാണ്. കാരണം they are highly vibrant. അതുപോലെ തന്നെ ഒരുപാട് ട്രോമാസ്, ആ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാണ്ടിരിക്കുക, സെൽഫ് അവയർനെസ് കുറവായിട്ടിരിക്കുക, എല്ലാ ഈ ദുർബലർ എന്ന് പറയില്ലേ, ദുർബലമായിട്ടുള്ള ആൾക്കാർ. ഈ ദുർബലത എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഏറ്റവും കൂടുതൽ ദൗർബല്യം എനിക്ക് തോന്നുന്നു സെക്ഷൽ ഇൻട്രസ്റ്റുകൾ തന്നെയായിരിക്കും. കാരണം they are seeking the other part. അതിന് നമുക്ക് ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ലൈഫിൽ നമുക്ക് കൗണ്ടർ പാർട്ടുമായിട്ടുള്ള ഒരു യൂണിയൻ സെക്ഷൽ ആയിട്ടുള്ള ഒരു യൂണിയനാണ്. അപ്പോൾ സെക്ഷൽ എനർജി ഹൈലി ആയിട്ട് കാണപ്പെടുന്ന ആൾക്കാരായിരിക്കും ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ആൾക്കാർ. അപ്പം അതിനെ അപ്പോൾ വാണ്ടറിങ് ആയിട്ടുള്ള, അതായത് നമുക്ക് അതിനോടുള്ളൊരു തേഴ്സ്റ്റ് കൂട്ടി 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 അത് ഫ്രസ്ട്രേഷനായി, ഇറിറ്റേഷൻസായി, ഡിസപ്പോയിൻമെൻറ്റായി, ഡിപ്രഷനായി. So it is very helpful in twin flame journey masturbate ചെയ്യുക എന്നുള്ളത്. എന്ന് വെച്ചിട്ട് I am not saying നിങ്ങൾ ഡെയിലി ബേസിസിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രസ്ട്രേഷനുള്ള മരുന്നായിട്ട് മാസ്റ്റർബേഷൻ ഉപയോഗിക്കുക എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളിപ്പോൾ ജെൻസ് ആണെങ്കിൽ ഒരു 1 മന്തിൽ നിങ്ങളിപ്പോൾ മാസ്റ്റർബേറ്റ് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് അത് താനെയുള്ള ഒരു സ്ഖലനം സംഭവിക്കും. അപ്പം അതിന് പകരം നിങ്ങൾ റിലീസ് ചെയ്യുമ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഉന്മേഷം കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് it's quietly okay with it. അതുപോലെ തന്നെ ഗേൾസിന് ഒരു സ്വയം പ്ലീസിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന്, നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ നന്നായിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. സോ ഗേൾസിനും മാസ്റ്റർബേഷൻ ഓക്കെ ആയിട്ടുള്ള കാര്യമാണ്. എവിടെയാണ് മാസ്റ്റർബേഷൻ ഒരു ഇഷ്യൂ ആയിട്ട് മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ ഒരു ഔട്ട്സോഴ്സ് നമ്മൾ, അതായത് നമുക്ക് വെറുപ്പുണ്ട്, അപ്പം നമ്മൾ എന്ത് ചെയ്യാം, നമുക്കിത് ചെയ്യണം, ഇത് ചെയ്ത് ഇതിന് എനർജി റിലീസ് ചെയ്യണം. സോ നമ്മൾ അനദർ ഒരു മെറ്റീരിയൽ അതിന് വേണ്ടി, അതായത് പോണ്, സെക്സ് സ്റ്റോറീസ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കോൺസെൻട്രേറ്റ് അതിലേക്ക് ഇൻവോൾവ് ആവുന്ന. ഒബ്വിയസ്ലി നിങ്ങൾ അങ്ങനെ അതിലേക്കാണ് പോവുക, എന്തായിട്ട് അത് സംഭവിക്കുന്ന കാര്യം, കാരണം നമുക്കിപ്പം ഭയങ്കര ആക്സസിബിളുമാണ്. So we will go for that. അപ്പം നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള വിഷ്വലൈസേഷൻ, അതുപോലെ നമ്മുടെ എനർജി ഒരു കംപ്ലീറ്റ് ഒരു ക്ലിയറിങ് പ്രോസസ്സിൽ അനാവശ്യമായ വിഷ്വലൈസേഷൻസ് നമ്മളെ സബ്കോൺഷ്യസ്ലി ബാധിക്കുകയും നമ്മൾ കുറച്ച് റിട്ടാർഡായിട്ടുള്ള ഒരു സെക്ഷൽ ഒരു സെക്ഷൽ ആക്ടിവിറ്റി പാറ്റേൺസിലേക്കൊക്കെ പോകാനൊക്കെയുള്ള സാധ്യത ഒന്ന്. രണ്ടാമത്തത്, നമുക്ക് പോണ് അല്ലെങ്കിൽ സെക്ഷൽ സ്റ്റോറീസ് ഇല്ലാതെ നമുക്ക് ആ ഒരു പൊട്ടൻഷ്യൽ, സെക്ഷൽ പൊട്ടൻഷ്യൽ വരാണ്ടിരിക്കുക, അതായത് ഇറക്ഷൻ പോലെയുള്ള അല്ലെ വെറ്റാവുന്ന രീതിയിലുള്ള ആ കാര്യങ്ങളിലേക്ക് പോകാണ്ട്, എറോസൽ ഉണ്ടാവാണ്ടിരിക്കുക, സെക്ഷൽ എറോസൽ ഉണ്ടാവാണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു തരത്തിലല്ലാതെ വളരെ ഓർഗാനിക്കലായിട്ട് നിങ്ങൾക്ക് ആ ഒരു അർജുണ്ടെങ്കിൽ without these things maybe you can use your visualization capacity. അത് യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള മാസ്റ്റർബേഷൻ ചെയ്യാവുന്നതാണ്. അത് ഹെൽപ്ഫുള്ളുമാണ്, a kind of helpful to release your frustration and sufferings. അത് നല്ലതാണ്. പക്ഷേ with porn or a sexual story website അല്ലെങ്കിൽ സെക്ഷൽ ചാറ്റ്സ് അല്ലെങ്കിൽ ടെലിഫോൺ സംഭാഷണങ്ങൾ വീഡിയോ യൂട്യൂബായിട്ട് കേൾക്കുക, അങ്ങനെയൊക്കെയുള്ള വരുന്ന സമയത്ത് നിങ്ങൾ അഡിക്ഷനാണ്. സെക്സ് ഒരു അഡിക്ഷനാണ്. ലവിനെ പോലെ തന്നെ സെക്സും അഡിക്റ്റീവ് നേച്ചറാണ്. നമ്മളെ ഫുഡിൽ, നമ്മുടെ സെക്സ്, ഇതൊക്കെ നമ്മളെ പ്രൈമറി നീഡ്സ് ആയിട്ടുള്ള ഒരു ഫാക്ടേഴ്സിലൊക്കെ നമുക്ക് അഡിക്ഷൻ വരാം. ഇപ്പം ചോറ് നമുക്കറിയാതെ നമുക്കുണ്ടാവുന്ന ഒരു അഡിക്ഷനാണ്. നമുക്ക് ചോറ് ഇപ്പം ഒരു 4-5 ദിവസം അടുപ്പിച്ച് ബിരിയാണി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോറ് നിർബന്ധമാണ്. ചോറില്ലേ നിങ്ങൾക്ക് ഇറിറ്റേഷൻ വരും. അല്ലെങ്കിൽ നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, ഡെയിലി ഇത് കഴിക്കുമ്പോൾ നമുക്കറിയാതെ ഒരു ഡിപ്രഷൻ മോഡിലേക്ക് നമ്മൾ മാറും, നമുക്ക് ചോറിനെ നമ്മൾ സീക്ക് ചെയ്യും. അപ്പം ഏത് കാര്യത്തിലും ഈ ഒരു അഡിക്റ്റീവ് നേച്ചർ നമുക്കുണ്ടാവും. സോ ഈ പോണ് അല്ലെങ്കിൽ സെക്സ് സ്റ്റോറീസ്, ഈ മാസ്റ്റർബേഷൻ തന്നെ എന്നും ചെയ്ത് അതൊരു റൊട്ടീനാവുക. അങ്ങനെ റൊട്ടീനാവുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ ആഗ്രഹിച്ച പ്ലഷർ അതിൽ നിന്ന് വരാണ്ടാവും. സോ നിങ്ങൾക്ക് അഡീഷണൽ സോഴ്സ് വേണ്ടി വരും. അഡീഷണൽ സോഴ്സിൽ നിന്ന് വീണ്ടും നിങ്ങൾ പ്ലഷർ തേടുമ്പം അത് നിങ്ങൾക്ക് വൈകല്യങ്ങളുണ്ടാക്കും. സോ ഹെൽത്തി ആയിട്ടുള്ള മാസ്റ്റർബേഷൻ, നിങ്ങൾക്ക് ഓർഗാനിക്കലി വരുന്ന ഒരു സെക്ഷൽ അറൗസൽ ഓക്കെ ആക്കാനുള്ള masturbation is very good. Otherwise അതൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. പിന്നെ ട്വിൻ ഫ്ലെയിം ജേർണീൻ്റെ യൂണിയനുമായിട്ട് മാസ്റ്റർബേഷൻ ബന്ധപ്പെടുത്തിയിട്ടൊന്ന് നമുക്ക് ചെറിയ ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു വെക്കാം. അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് ഞാൻ കുറച്ചുകൂടി ഒന്ന് റിസർച്ചൊക്കെ നടത്തിയതിന് ശേഷം ഞാൻ വീഡിയോ ചെയ്യാം. അല്ലാതെ ഞാൻ ചെയ്യുന്നില്ല. കൂടുതൽ അതിനെപ്പറ്റി അറിയണം എനിക്ക്, എന്നിട്ടേ പറയുന്നുള്ളൂ. പക്ഷേ എനിക്ക് ഇപ്പം ഞാൻ ഇത് ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യം, ട്വിൻ ഫ്ലെയിം യൂണിയനിൽ ഈ വാണ്ടറിങ് എനർജി, സെക്ഷൽ എനർജി ഒക്കെ കൂടുതലായിരിക്കും. സെക്സ് എനർജി വരുമ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വീണ്ടും വീണ്ടും കൂടുതൽ വേണം എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് നമ്മൾ പോകും. ആ ഒരു വാണ്ടറിങ് എനർജി, ആ ഒരു തേഴ്സ്റ്റ്, ആ ക്രേവിങ് കുറയ്ക്കാൻ നിങ്ങൾക്ക് മാസ്റ്റർബേഷൻ സഹായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ടാക്കിയെടുക്കാം. ഈ മാസ്റ്റർബേഷൻ ചെയ്യുന്ന നിങ്ങൾ മാസ്റ്റർബേഷൻ ചെയ്യാൻ പോകുന്ന സമയത്ത് പലരും വിളിക്കുന്ന സമയത്ത് പറയുന്നേക്കാം, എനിക്ക് പഠിക്കാനിരുന്നാൽ സെക്ഷൽ ക്രേവിങ് കൂടുതലാണ്, എനിക്ക് ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് സെക്ഷൽ എനർജി വരുന്നത്, മെഡിറ്റേഷനിലേക്ക് ഇരിക്കുമ്പം സെക്ഷൽ എനർജി വരാം. ഈ സമയത്തൊക്കെ സെക്ഷൽ പ്ലഷർ റിലീസ് ചെയ്യുന്ന മാസ്റ്റർബേഷൻ നിങ്ങൾ യൂസ് ചെയ്യരുത്. കാരണം അത് നിങ്ങൾക്കതൊരു പാറ്റേൺ ആയിട്ട് പിന്നെ നിങ്ങൾക്ക് ഇതൊന്നിലും ഫോക്കസ് ഇല്ലാതെ വരും. കാരണം നിങ്ങൾ അതിന് പകരം നിങ്ങൾ ഒരു കുറച്ചുകൂടി ഹൈ വൈബ്രേഷൻ നിങ്ങളെ മൈൻഡ് സെറ്റിലേക്ക് കൊടുത്ത് നിങ്ങളെ ട്രെയിൻ ചെയ്ത് നിങ്ങളെ മാറ്റണം. ഈ കുട്ടികൾ, സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഇടയിൽ നിങ്ങൾ ഡോറൊക്കെ ഓപ്പൺ ചെയ്തിട്ടിരുന്ന് വളരെ പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലേസിൽ നിന്ന് കുറച്ച് ഉറക്കെ വായിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ എഴുതി എഴുതി പഠിക്കുമ്പോൾ ഒന്നും നിങ്ങൾക്ക് ഈ സെക്ഷൽ എനർജി അങ്ങനെ വരില്ല. നിങ്ങൾ വെറുതെ റൂം അടച്ചിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു പ്ലേസിൽ ഇരുന്നിട്ട് ബുക്ക് മാനുവലൊക്കെ ഉള്ളിലിരുന്ന് പഠിക്കുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. കാരണം നിങ്ങൾ you are focusing നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെ ബോഡിലി ഫോക്കസിങ് ആ വരിക. ഈ മെഡിറ്റേഷനിലും ബോഡിലി ഫോക്കസിങ് ആണ് ആദ്യം വരിക. അപ്പം നമുക്ക് സെക്ഷൽ ഏർജാണ് കൂടുതൽ വരിക. അപ്പം നമ്മൾ അതിനെ മാറ്റി കുറച്ചൊരു meditation to when it comes to meditation എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ you focus on your breathing. അതായത് നിങ്ങൾക്കൊരു ഫോക്കസ് ഉണ്ടാവണം, പ്രോപ്പർ ഫോക്കസ് ഉണ്ടാവണം. എന്തുകൊണ്ടാണ് ബ്രീത്തിങ് പ്രോസസ്സ് ഫസ്റ്റ് തന്നെ ചെയ്യാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ബോഡിലി ഫാക്ടർ മറക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആദ്യം കൈക്കൊക്കെ ഒരു തരിപ്പ് വരുമ്പോഴും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് ഇക്കിളിയൊക്കെ വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവാൻ തുടങ്ങും, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ. സോ നിങ്ങൾ ബ്രീത്തിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഔട്ടർ സോഴ്സ് ഓഫ് എയറും ഇന്നർ സോഴ്സ് ഓഫ് എയറും ആയിട്ട് മാത്രമാണ് കോണ്ടാക്റ്റ് ഉള്ളൂ. അപ്പം ആ സോഴ്സ്, ആ എയർ എനർജിയിലേക്ക് നിങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് എടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പം നിങ്ങൾ അതുമായിട്ട് പോവാം. പിന്നെ ഈ ഒരു സമയത്ത് സെക്ഷൽ എനർജി നമ്മളിങ്ങനെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോക്കസ് കൂടും. ഈ സമയങ്ങളിലല്ലാതെ നിങ്ങൾ ഓർഗാനിക്കലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നൊരു സമയത്ത് നിങ്ങളത് ചെയ്യുന്ന, അത് ഇത് ചെയ്യാൻ ഫോക്കസ് കൂടാൻ വേണ്ടി ഇത് ചെയ്യാൻ ആരും നിൽക്കണ്ട. ഓർഗാനിക്കലി നിങ്ങളുടെ ബോഡിക്ക് നീഡ്സ് ഉണ്ടെങ്കിൽ, നമ്മൾ വെറുതെ വെള്ളം കുടിക്കൊണ്ടിരിക്കില്ലല്ലോ, നമുക്ക് വിശക്കുമ്പോഴല്ലേ നമ്മൾ ഫുഡ് കഴിക്കും. അതുപോലെ നിങ്ങൾക്ക് അത്യാവശ്യം ഓർഗാനിക്കലി നിങ്ങൾക്കതിനാവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുന്നത് നിങ്ങളെ ഫോക്കസ് ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളെ വാണ്ടറിങ് എനർജി കുറയ്ക്കും, നിങ്ങളെ ക്രേവിങ് എനർജി കുറയ്ക്കും, നിങ്ങളെ സെക്ഷൽ തേഴ്സ്റ്റ് കുറയ്ക്കും. അത് നിങ്ങളെ ഫോക്കസ് ഇൻക്രീസ് ചെയ്യും. നിങ്ങൾക്കൊരു ഫോക്കസിലേക്ക് നോക്കിയിട്ട് നിങ്ങളുടെ ഗോളും പർപ്പസിലേക്ക്, നിങ്ങൾ ടിന്നിനായിട്ടുള്ള യൂണിയനെ കുറിച്ച് ആലോചിക്കേണ്ട. നിങ്ങൾ പർപ്പസിലേക്ക് എത്തുമ്പം നിങ്ങൾക്ക് ഒരുമിച്ചാണ് പർപ്പസ്. അപ്പം നിങ്ങൾ എന്തായാലും അലൈൻമെൻറ്റിലേക്ക് വരും. യൂണിയൻ ഉണ്ടെന്ന് വെച്ചാൽ ഒബ്വിയസ് ആയിട്ടും യൂണിയൻ ഉണ്ട്. അത് നിങ്ങൾക്ക് എന്തായാലും ഒരു സെക്ഷൽ യൂണിയനും ഉറപ്പായിട്ടും ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്ന ഒരു extreme power of pleasure and ഇതൊന്നുമല്ല, നിങ്ങളൊരു വണ്ണസ് ഫീൽ ചെയ്യാൻ പോകുന്നൊരു സെക്ഷൽ യൂണിറ്റി നിങ്ങൾക്ക് കിട്ടും. ഇത് മാത്രമേ എനിക്ക് അഷ്യൂരിറ്റി പറഞ്ഞു തരാനുള്ളൂ. സോ മാസ്റ്റർബേഷൻ ഗുണമാണോ എന്ന് ചോദിച്ചാൽ ഗുണമാണ്. അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ, ഏതും നല്ല രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഗുണം പോലെ മാസ്റ്റർബേഷനും നിങ്ങൾക്ക് ഗുണം ചെയ്യും. ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിലും അല്ലെങ്കിലും ഗുണം ചെയ്യും. ഇത് ആ പെണ്ണിൻ്റെ കാര്യത്തിൽ വരുമ്പം പെണ്ണ് കുറച്ച് റിജിഡാണ്, കുറച്ച് ഗിൽറ്റി ഇതിന് വെക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെയൊക്കെ ഈ മെന്നിലും ഈ ഗിൽറ്റി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതൊരു നമ്മുടെ ഫസ്റ്റ് പ്രൈമറി നീഡ്സ് എന്തൊക്കെയാണ് നമ്മൾ ആദ്യം ആലോചിക്കണം. ഫുഡ്, എയർ, വാട്ടർ, സെക്സ്, ഇതൊക്കെ പ്രൈമറി നീഡ്സാണ്, പ്രൈമറി എലമെൻറ്റ്സ് ആണ്. അപ്പം നമ്മൾ ഈ ഹേറ്റ്രഡിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ലവിനെ നമ്മൾ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഭയങ്കര എനർജീസൊക്കെ നമ്മളെ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഒരു അബലരായിട്ടുള്ളൊരു സമൂഹത്തിനെ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ മേലെ കയറിയിരുന്ന് ഭരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ മാതിരി പ്രശ്നങ്ങളൊക്കെ. നിങ്ങൾക്ക് ഹാപ്പിയാക്കുന്ന, നിങ്ങളെ ഹാപ്പിയാക്കുന്ന, മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുന്ന, മറ്റൊരാൾക്ക് അതൊരു ഉപദ്രവമായിട്ട് മാറാതിരിക്കുന്ന എല്ലാ ഹാപ്പിനെസ്സും നിങ്ങൾക്ക് ഓക്കെയാണ്. നിങ്ങൾക്ക് മാനസികമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ആൾക്കാരെ വിഷമിപ്പിച്ചോളൂ, ഞാൻ അതിന് എതിരല്ല. കാരണം അത് അവരെ ഒന്നുകിൽ ഭയങ്കരമായിട്ട് സ്ട്രെങ്തൻ ചെയ്യും, അല്ലെങ്കിൽ വളരെ മോശമായിട്ട് സ്വാധീനിക്കും. That's none of your business, because അവരെ സ്ട്രെങ്തൻ ചെയ്യേണ്ടത് അവരവരുടെ കടമയാണ്. നിങ്ങൾ ആരെങ്കിലും ഈ വീക്ക് പോയിന്റ് നിൽക്കുകയാണെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറയണത്. ആരെങ്കിലും നിങ്ങളെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ yes, that's a good sign for your growth. Go for your growth, that's it. അപ്പം ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. So beware of your emotion, satisfy your needs, focus on your goals, chase your purpose, find your twin. Thank you.